ഇന്ന് വേണമെങ്കിൽ കട്ടപ്പനത്തെ ഹൃതിക് റോഷനാവും. നാളെ ഞാൻ മറ്റേ എന്തായിരുന്നു ഡയലോഗ് പറയും. Cut, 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 cut. പോട്ടെ പോട്ടെ.
അപ്പൊ ഇന്ന് നമ്മളോട് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് അല്ലേ?
ആരാ?
ഏ?
ആ.
ആരാ?
സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് ആ.
സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് അല്ലേ? അല്ലേ അല്ലേ സീനു?
അതെ അതെ.
അതെ. അപ്പൊ ഒരു 1.25 മണിക്കൂറിന്റെ ഉള്ളിൽ എത്തും അല്ലേ?
സുലൈമാൻ.
അപ്പൊ കാണാം, അപ്പൊ കാണാം. അസ്സലാമലൈക്കും. അപ്പൊ നമ്മളെ ഷെബിക്ക് എത്തിയിട്ടുണ്ട് ഇവിടെ.
മരിച്ചട.
ഏയ് ഏയ്, എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
എന്ത് റോഡാ?
ഏ ഏ
റോഡൊക്കെ ശരിയാക്കി സർക്കാർ. വീഡിയോ തുടങ്ങിയാ? ഫുൾ വീഡിയോ എടുത്തു തുടങ്ങിയാ?
ഫുൾ വീഡിയോ
എടുത്തു തുടങ്ങിയാ?
എന്ത് മനസ്സിലായില്ല. ഇത് യൂട്യൂബ്.
ആ,
ഞാൻ ഇപ്പൊ തുടങ്ങി.
എന്ന്?
ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വൈബാക്കാം. ഇത് വധുതുക്ക.
ഞാൻ മറ്റേ ആശീർക്കാൻ അറിയില്ലടാ. മൂപ്പര് വിളിച്ചിട്ടുണ്ടായി.
ഏ.
അപ്പൊ ആളവിടെ പോയപ്പോ ഇല്ല, പൂട്ടിയിട്ടേക്കണ്.
അവിടെ ഉണ്ടായിരുന്നില്ല. എങ്ങനെ?
പെരിന്തൽമണ്ണ മലപ്പുറം. ഇനിയിപ്പോ എപ്പോ എത്താനാണെന്ന് അറിയണോ?
വായോ, ബാ ബാ ബാ. ഏയ്, ഇതിലൊക്കെ ഒന്ന് പറ വീഡിയോയില്.
എന്ത് പറയാൻ, മൂടൊക്കെ തയ്ച്ചിരിക്കുന്ന വണ്ടി ഓടിച്ചിട്ട് ബുള്ളറ്റ് മൊക്കെ ട്രിപ്പ് പോണ സമ്മതിക്കണട്ടോ.
ഓ.
പോളമനെ മറ്റേ സാധനം പൊട്ടി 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 പൊട്ടി.
ആ, പുറത്തിരിക്കാം.
ആ, വന്നിട്ട് വേണം പോവാൻ.
നിങ്ങളെന്താ പിള്ളേരെ കട റീച്ചായ?
ഏ?
പിള്ളേരെ കട റീച്ചായ?
ആ, പിന്നെ അവന്മാര് തുറക്കയില്ലാന്ന്.
അങ്ങനെ?
അങ്ങനല്ല, അമ്മാർക്ക് മാമ.
അപ്പോൾ ഷെബിക്കവിടെ നല്ല ഷവർമ്മ അടിക്കുന്നു, പിന്നെ മൊജിറ്റ് അടിക്കുന്നു. വെള്ളം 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 അടിക്കുള്ളൂ. അങ്ങനെ
വെള്ളാട്ടാ.
അടിപൊളി ഷവർമ്മ. ഏയ്, ഫ്രൈഡ് ചിക്കൻ കഴിക്കൂ. എന്താ അവസ്ഥ നോക്കൂ. ഷെബിക്കാടപ്പളും ഷവർമ്മ കഴിക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഞാൻ പയ്യെ കഴിക്കുള്ളൂ.
അപ്പൊ അതേ കഴിക്കുള്ളൂ. ഏ?
റോഷാക്ക് എന്നാണ്. അപ്പൊ ബാക്കി നമ്മള് ഫുഡ് ഇവര് കഴിച്ചു കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചു.
Cheers, guys.
നന്ന പിടി പിടി, എൻ്റെ വക ഇരിക്കട്ടെ.
Oh, thank you, sir. Thank you, thank you, love you.
അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്ക് വേണ്ട.
ഇത് ഇപ്പൊ ഓൾറെഡി ഇരിക്കുന്ന സാധനത്തിന്റെ ഫോട്ടോ ആണ് ഇത്.
താനെന്താ അവിടെ കുത്തിയിരിക്കുന്നു? ഉം? ഇരിക്കാൻ തോന്നിച്ചാ താനങ്ങനെ ഇരിക്കണ്ട. ഏ? ഏ? ഓ ഏയ്, ആറ്റിറ്റ്യൂഡ് കിങ്ങ. ആറ്റിറ്റ്യൂഡാ.
ഇത്
നോക്കാം നോക്കാം.
നേരെ മറിച്ച് ഷെൽഫ് ഇതേ സാധനം വെച്ചിട്ട് വാങ്ങി വെച്ചിട്ട്.
എന്തൊരു ഹാപ്പി ന്യൂസ് ഉണ്ടല്ലോ.
Yes sir, ഒന്നുമില്ല, പുതിയ ക്രിയേറ്റർ വന്നിട്ട്.
ചാവക്കാടും ഗുരുവായൂരായിട്ട് നല്ല മസാല ശവായി തപ്പി തപ്പി.
വിടില്ല, അപ്പം വെറുതെ പോയിട്ടില്ല.
കോപ്പറേറ്റ് അടിക്കും. നോ സോങ് കോപ്പറേറ്റ് അടിക്കൂലേ?
ആ, ഓടിക്കും ഗൈസ്. ഏയ്, ഇത് കോപ്പറേറ്റ് അടിക്കില്ല അതുകൊണ്ട്.
ആ, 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 ആ.
മെറ്റീരിയലിന്റെ പേരിൽ വേഴ്സുന്നാണ് റെഫറൻസ് എന്തായാലും ഞാൻ
ഇവര് എഡിറ്ററാണ്. ഇവര് സീനാണ്, സീനാണ്, സീനാണ്.
കടയിൽ കയറി കൂട്ടാൻ സമ്മതിക്കല്ല. ഞങ്ങൾ എവിടെ പോയത് പാതിരാ ഗോൾ.
കവർ അടിപൊളിയായിരുന്നു.
ഉം?
പൗച്ച് അടിപൊളിയായിരുന്നു.
ഓ, പൗച്ച് വെന്റാണ്. ഞങ്ങൾ രണ്ടാമത്തെ ATM ആണ്.
ഓ,
അപ്പൊ അങ്ങോട്ട് കണ്ട് പൗച്ച് മാറ്റും. പൗച്ച് അടിപൊളി അത്രേ. പൗച്ച് അടിപൊളി. ഇങ്ങനെ തരില്ല കേട്ടാ, അവർക്ക് ഇഷ്ടമായിട്ട് തന്നാ.
ഗെയിംസ് മറ്റേ ജംഗ,
മറ്റേ
എന്നിട്ടൊന്ന് പറയോ?
അങ്ങനെ ഓരോ
സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
ഫുഡ് വെയിറ്റിംഗ്
ഫേമസ് ആയിട്ട് യൂട്യൂബറാണ്. 49K followers ഉണ്ട് യൂട്യൂബിൽ.
നിങ്ങൾ കാണാത്ത ഒരാളാണ് ഇത്, കാണുന്ന പോലത്തെ ആളല്ല.
ഫ്രീ ഫയർ പ്രോ കാണാത്ത ഒരാളുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അക്കൗണ്ട് കാണിച്ചു കൊടുക്ക്, അക്കൗണ്ട് കാണിച്ചു കൊടുക്ക്, അക്കൗണ്ട് കാണിച്ചു കൊടുക്ക്, അക്കൗണ്ട് കാണിച്ചു കൊടുക്കാളെ.
വേറെ കുറെ എന്താ വെച്ച് കഴിഞ്ഞാല് പെരിന്തൽമണ്ണ ഓരോ കട്ട പിള്ളേരിങ്ങനെ
കൊണ്ടല്ലേ എന്താ വരുന്നുണ്ടോ? ഏയ്, അങ്ങനെ കാണിച്ചു കൊടുക്കാൻ പാടില്ല, ഇങ്ങനെ കാണിച്ചു കൊടുക്കാനാ പാടുള്ളൂ.
അക്കൗണ്ട് എടുത്ത് ഇതാരാണ്?
ഒരു ഇന്ന് ചിക്കൻ അടിച്ചിരിക്കണ ആളാരാന്നറിയോ?
നിങ്ങളാരും കണ്ടിട്ടുണ്ടോ?
അതങ്ങനെ
ഒന്ന് നോക്കട്ടെ.
കണ്ടോ?
അമർത്തിയ പോലെ
വലിയ വലിയ ബ്ലോഗർമാരാണ്.
ചിക്കൻ.
താൻ എവിടെ ഇരുന്നടൂ?
താൻ പുറത്തുണ്ടായിരുന്നു, പുറത്തുണ്ടായിരുന്നു.
ഏ, പുറത്ത് എന്തിരുന്നു പണി?
അയാൾക്ക് കമ്പനി കൊടുക്ക.
ആൾക്ക് സെക്യൂരിറ്റി തെറ്റാ.
എനിക്കൊരു പരാതിയില്ലേ, ഞാൻ വർത്താനം പറഞ്ഞില്ല എന്നുള്ള.
ചെക്കൻ സൈഡ്. പാതിരാത്രി 1 മണിയായി ഇപ്പൊ. സമയം നോക്കട്ടെ.
ഇവിടെ വന്നോ?
ആ, 12 മണി, 1 മണി ആവാറായി. പറഞ്ഞോ.
ഇങ്ങനെയല്ലേ
കുറച്ച് യാത്ര കണ്ടില്ലേ?
ഏ, രാത്രി
യാത്ര കണ്ടില്ലേ? യാത്ര കണ്ടില്ലേ?
ആ,
ആ
കറക്റ്റ് 56 കിലോമീറ്റർ.
എളുപ്പത്തിൽ.
ഇല്ല, അവിടെ ഒരു ഫുള്ള് പരിപാടിയിലിരിക്കുന്നു പറഞ്ഞു. നമ്മ ഫുൾ സ്ട്രീറ്റ് അവിടെ പാട്ടൊക്കെ പാടിയിട്ട് എപ്പറ്റിയാലും കുഴപ്പമില്ല.
ഓ,
5 മണി വരെ ഉണ്ട് അവിടെ.
ആ.
പെരിന്തൽമണ്ണ ഹെവിയാ ഫുഡ്. 3 ദിവസം കൊണ്ട് തന്നെ കവർ ചെയ്യാൻ പറ്റും.
സ്പൂൺ ന്യൂട്രലില്ലേ?
ഓ,
ചെറിയ മനസ്സാ.
കോപ്പിറൈറ്റ് അടിക്കുന്ന ഓഫാക്കി. അപ്പൊ കുഴപ്പമില്ല. അനക്ക് ഉറക്കൊന്നുമില്ലേ? അണ്ടിക്ക കൊണ്ടുപോകണ്ടല്ലേ? അണ്ടിക്കാനെ പോസ്റ്റ് എടുപ്പിച്ചു. ന്യൂട്രല ന്യൂട്രല കൊതി. ചാലക്കുടി പോവാനുള്ളതാണ്. ഇന്നിപ്പോ ഡ്രൈവർ പുറക്കത്തിലാവൂലേ? ഡ്രൈവറെ രാവിലെ നീക്കിട്ട് ചതിക്കല്ലേ പ്രമോഷൻ എടുത്തിട്ട്. അല്ലാ, നാളെ രാവിലെ ഒന്നാമത് കാർ എടുക്കാൻ പോണോ? ഞാൻ സുബൈക്കാന്റെ വീട്ടിൽ കയറാം. ഞാൻ ഉറങ്ങലില്ല. കുറച്ച് വീഡിയോസ് ഒക്കെ ഒന്ന് എടുക്കാം. സീനാണ്.
അതുകൊണ്ട് രാവിലെ തന്നെ സുബൈ
നാളെ തന്നെ നമ്മള് ഇവിടുത്തെ വ്ളോഗ് ചെയ്താലോ? നമ്മള് പോണല്ലേ നാളെ?
പോണത് ചാലക്കുടി.
ചാലക്കുടിത്തെ വ്ളോഗ് നാളെ ഉണ്ടാവും.
പറ്റുമെങ്കിൽ അതിരപ്പള്ളി.
ചാലക്കുടി വ്ളോഗ് നാളെ, നാളെ, നാളെ ചാലക്കുടി വ്ളോഗ്.
ഞാൻ ഇറങ്ങട്ടെ?
മച്ചാൻ പോവാണ് അല്ലേ? മച്ചാൻ പോവാണ്.
ഒരു ഷോപ്പ് എടുത്ത് കഴിഞ്ഞാ.
തീർച്ചയായും കാണാം.
അതെ.
ആ, വായോ.
ഇവനൊന്നുമില്ലെങ്കിലും ഇവിടെ വന്നാൽ ഇവിടേക്ക് വരാം.
അപ്പോ അതെ, അപ്പൊ പോവാണല്ലേ?
എന്റെ പേര് പറഞ്ഞില്ലല്ലോ.
ഞാനല്ലേ പറഞ്ഞേ.
മറന്നു പോയടൂ.
ഫുഡ് കഴിക്കുമ്പോ.
ആ, ഫുഡ് ഞാൻ ഫുഡ് കഴിക്കല്ലടാ, പേര് പറഞ്ഞു.
പേര് പറയ്. ഷോ ഹംദാൻ കൊണ്ടുപോയി.
ഹംദാനോ?
ഹംദാൻ കൊണ്ടുപോയി.
ഇങ്ങനെ പൊക്ക്.
തോളി നീ നിക്കണ്ടട്ടാ.
എന്ത് എന്ത് എന്ത്?
അങ്ങനെ ഒരു ഇത് സില്ലി ബിസിനസ്സാ.
ഓ, ആയിക്കോട്ടെ, പറയണ്ട.
10 ഗ്രാം. 10 ഗ്രാം.
അപ്പൊ എന്നാ ശരി, വീഡിയോ വൈൻഡപ്പ് ചെയ്യാലേ. കുറച്ചു നേരമായി തുടങ്ങിയിട്ട് ആൾക്കാരെ വെറുപ്പിക്കാൻ തുടങ്ങിയിട്ടില്ലേ? പറ പറ പറ. അല്ല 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 അല്ല. അപ്പൊ നോക്കിയേ, ബൈ കൊടുത്തോ, ടാറ്റ കൊടുത്തോ, ടാറ്റ കൊടു, ടാറ്റ കൊടു.
കറക്റ്റ് സീക്രട്ട് ഏജന്റിനെ കണ്ടിട്ട്.
സീക്രട്ട് ഏജന്റ് അത്രേ.
ആളെ ആളെ കണ്ടിണ്ടാവില്ല.
ആള് റീമിൻസ് അടിച്ച്.